അയാൾ അവിടെ നിന്നും നേരെ പോയത് ജയിലിൽ കിടക്കുന്ന തന്റെ മകനെ കാണാനായിരുന്നു. ഇരുമ്പഴികൾക്കുള്ളിൽ വാടിക്കരിഞ്ഞുണങ്ങിയ വരുണിനെ കണ്ടതും അയാൾക്ക് വേദന തോന്നി. അന്ന് ജിത്തു കാരണം ഞാൻ വേദനിച്ചെങ്കിൽ ഇന്ന് അവൻ്റെ മകൾ കാരണം എൻ്റെ മകൻ. ഓർക്കുംതോറും അയാൾക്ക് ഇന്ദുവിനോടുള്ള പകയേറി. അച്ഛാ. തന്നെ തന്നെ നോക്കി ഒന്നും മിണ്ടാതിരിക്കുന്ന അച്ഛനെ നോക്കിയവൻ പതിയെ വിളിച്ചു. അവൻ്റെ വിളിയിൽ അയാൾ ഓർമ്മകളിൽ നിന്നും തിരികെ വന്നു. എന്താ അച്ഛാ വല്ലാതിരിക്കുന്നേ? വേദന കൊണ്ടും ദേഷ്യം കൊണ്ടും വലിഞ്ഞു മുറുകിയ മുഖം കണ്ട് വരുൺ ചോദിച്ചു. ഒന്നുമില്ലടാ മോനെ, ഞാൻ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തതാ. മോന് സുഖാണോ? അയാൾ മുഖത്ത് ചിരി വരുത്താനായി ഒരു ശ്രമം നടത്തി. അതിലയാൾ പരാജയപ്പെട്ടു. ഉള്ളിൽ പക ആളിക്കത്തുമ്പോൾ എങ്ങനെ ചിരിക്കാൻ പറ്റും? അച്ഛൻ്റെ മുഖഭാവം കണ്ട് വരുൺ വീണ്ടും ചോദിച്ചു. എന്ത് പറ്റി അച്ഛാ? കാര്യമായിട്ടെന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്താ കാര്യം? എനിക്കറിയണം. എൻ്റെ മോനെ, നീ ഇവിടെ ആരോരുമില്ലാതെ ഒറ്റക്ക് ഇരുമ്പഴിക്കുള്ളിൽ കിടക്കുമ്പോൾ അവൾ മറ്റവനെയും കെട്ടി സുഖിച്ച് ജീവിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അയാൾ കിതപ്പോടെ പറഞ്ഞു നിർത്തി. അച്ഛൻ എന്തൊക്കെയാ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. വരുൺ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. നിന്നെ അഴിക്കുള്ളിലാക്കിയ അവളില്ലേ ഇന്ദു, അവളും അവളുടെ മറ്റവനും ഇന്നലെ വിവാഹിതരായി. അത് താൻ പ്രതീക്ഷിച്ചതായതുകൊണ്ട് തന്നെ വരുണിൽ പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നും ഉണ്ടായില്ല. അവനത് നിസ്സാരമാക്കി കളഞ്ഞത് രാജശേഖരന് ദേഷ്യമിരട്ടിച്ചു. എന്താ വരുൺ, ഞാൻ പറഞ്ഞത് കേട്ടിട്ടും നിനക്ക് ദേഷ്യമൊന്നും തോന്നാതെ ഇങ്ങനെ കൂളായിട്ടിരിക്കാൻ പറ്റുന്നത്? ഞാൻ പിന്നെ എന്ത് ചെയ്യണം? എല്ലാം കഴിഞ്ഞില്ലേ? ഇനി ഞാൻ ഇവിടെ ഇരുന്ന് രോഷം തുള്ളിയിട്ട് എന്ത് കാര്യം? അവൾ ആരുടെയെങ്കിലും കൂടെ എങ്ങനെയും ജീവിക്കട്ടെ. ഞാനിപ്പോൾ അവളെ മറക്കാൻ ശ്രമിക്കുകയാണ്. ഓഹോ, കുറച്ചുനാൾ ജയിലിൽ കിടന്നപ്പോൾ എൻ്റെ മോന് മാനസാന്തരം വന്നോ? നിനക്ക് ചിലപ്പോൾ കഴിഞ്ഞതൊക്കെ മറക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ എനിക്ക് പറ്റില്ല. ഞാൻ അനുഭവിച്ചതൊന്നും അത്ര പെട്ടെന്ന് എനിക്ക് മറക്കാൻ പറ്റില്ല. അയാൾ നിന്ന് വിറക്കുകയായിരുന്നു. അങ്ങനെ മറക്കാതിരിക്കാൻ മാത്രം എന്തനുഭവമാ അച്ഛനുണ്ടായത്? അച്ഛനെ ചുറ്റിപ്പറ്റി എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ടെന്ന് പണ്ട് ഇന്ദുവിനെ കല്യാണം കഴിക്കാൻ എന്നോട് നിർബന്ധിച്ചപ്പോഴേ എനിക്ക് തോന്നിയതാ. അന്ന് ഞാൻ അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ ഒഴിഞ്ഞു മാറിയതാണ്. ഇനിയെങ്കിലും അച്ഛൻ പറയണം, ഇന്ദുവും അച്ഛനും തമ്മിൽ എന്താണ് പ്രശ്നം? എന്തായാലും അച്ഛൻ്റെ ഈ ഭാവത്തിൽ നിന്നും മനസ്സിലാക്കാം കാര്യം നിസ്സാരമല്ലെന്ന്. ഇന്ദു എന്ത് ചെയ്തിട്ടാ അച്ഛന് അവളോട് ഇത്ര വൈരാഗ്യം? ചെയ്തത് അവളല്ല, അവളുടെ അച്ഛനാണ്. ഞാൻ മരിച്ച് എന്നെ ചിതയിലിട്ടെരിച്ചാൽ പോലും അവനോടുള്ള എൻ്റെ കലി അടങ്ങില്ല. അവൾ അപ്പോ അനാഥയല്ലേ? അവളുടെ അച്ഛനെ അച്ഛക്കറിയാവോ? വരുൺ അമ്പരപ്പോടെ ചോദിച്ചു. അവനത് പുതിയ അറിവായിരുന്നു. രാജശേഖരൻ്റെ ഓർമ്മകൾ കാലം കുറച്ച് പിറകിലോട്ട് പോയി.
മേലേടത്തെ പ്രഭാകരന്റെയും ശശികലയുടെയും ഒരേയൊരു മകനായിരുന്നു ഇന്ദ്രജിത്ത്. അന്യമതത്തിൽപ്പെട്ട അനാഥക്കുട്ടിയുമായുള്ള സ്നേഹബന്ധത്തിൽ അവനെ തറവാട്ടിൽ നിന്നും പടിയിറക്കി. അവിടുത്തെ കാര്യസ്ഥനായിരുന്നു സഹദേവൻ. സഹദേവന് ഇന്ദ്രജിത്തിനെ വലിയ കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ദ്രജിത്തിനൊപ്പം അയാളും ആ പടിയിറങ്ങി. ആദ്യം കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും പെട്ടെന്ന് തന്നെ ജിത്ത് ബിസിനസ്സിൽ കഴിവ് തെളിയിച്ചു. ആ സമയത്താണ് ഞാനും അവനും തമ്മിൽ സൗഹൃദം ഉടലെടുക്കുന്നത്. അവന്റെ വളർച്ചയിൽ എനിക്ക് അസൂയ തോന്നിയിരുന്നു. അവന്റെ കൂടെ ചേർന്ന് അവന്റെ ബിസിനസ് കൈക്കലാക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടേയിരുന്നു. ഇന്ദുവിനെ പോലെ തന്നെ അവന്റെ ഭാര്യ ജെസ്സി അതീവ സുന്ദരിയായിരുന്നു. ആരും കണ്ടാലൊന്ന് മോഹിച്ചു പോകുന്ന തരത്തിലുള്ള സൗന്ദര്യം. ആ സൗന്ദര്യത്തിൽ ഞാനും മൂക്കുകുത്തി. ഒരു തവണയെങ്കിലും അവളെ അറിയണമെന്ന് എന്റെ ഉള്ളം മോഹിച്ചു. കൂട്ടുകാരന്റെ ഭാര്യയെ സഹോദരിയായി കാണേണ്ട ഞാൻ അവളെ എന്റെ കാമക്കണ്ണുകൾ കൊണ്ട് നോക്കി. ഒരവസരത്തിനായി ഞാൻ കാത്തിരുന്നു. അതിനിടയിൽ എന്റെ ഇടപെടൽ കൊണ്ട് അവന്റെ ബിസിനസ്സിൽ വീഴ്ച വന്നു. അതിനു പിന്നിൽ ഞാനാണെന്നറിയാതെ അവന്റെ സങ്കടം ഞാനുമായി പങ്കുവെച്ചു. നല്ലൊരു സുഹൃത്തിനെ പോലെ ഞാൻ അവന്റെ സങ്കടത്തിൽ കൂടെ നിന്നു. അവനെന്നെ അത്രക്ക് വിശ്വാസമായിരുന്നു. ഒരിക്കൽ പോലും ജിത്തെന്നെ സംശയിച്ചിട്ടില്ല. ആ വിശ്വാസം മുതലെടുത്ത് ഞാൻ അവന്റെ വീട്ടിൽ അവളുടെ അടുത്ത് മോശമായ രീതിയിൽ പെരുമാറാൻ തുടങ്ങി. എന്റെ പെരുമാറ്റം അവൾക്ക് ബുദ്ധിമുട്ടായി തോന്നി. അവളത് ജിത്തിനോട് സൂചിപ്പിച്ചെങ്കിലും നിനക്കങ്ങനെ വെറുതെ തോന്നുന്നതാ, അവന് നീ സഹോദരിയെ പോലെയാണ് എന്ന് പറഞ്ഞവളെ സമാധാനിപ്പിച്ചു. പിന്നെ കുറച്ചുനാൾ ഞാൻ അടങ്ങി നിന്നു. കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ ജിത്തിന്റെ ബിസിനസ്സെല്ലാം പൊളിഞ്ഞു. ജിത്ത് വലിയ കടക്കെണിയിലുമായി. പിന്നെ അങ്ങോട്ട് ജിത്തിന്റെ സമാധാനം നഷ്ടപ്പെട്ടു തുടങ്ങി. തൽഫലം അവൻ മദ്യത്തിൽ സമാധാനം കണ്ടെത്തി. അതിനിടയിൽ ജെസ്സി ഗർഭം ധരിച്ചിരുന്നു. ജിത്തിന്റെ കുടിയും രാജശേഖരന്റെ ശല്യവും ജെസ്സിയെ നന്നേ തളർത്തി. അവളുടെ വേദനകൾ ഒരേട്ടന്റെ സ്ഥാനത്ത് നിന്ന് സഹദേവൻ കേൾക്കുമായിരുന്നു. എങ്കിലും ഒന്നും ചെയ്യാൻ പറ്റാതെ നോക്കി നിൽക്കാനേ അയാൾക്ക് കഴിഞ്ഞുള്ളൂ. ദിവസങ്ങൾ കടന്നുപോയി. ജെസ്സിക്ക് ഒമ്പത് മാസം തികഞ്ഞ സമയമായിരുന്നു. മഴയുള്ള ഒരു രാത്രി ശേഖരൻ ജിത്തിനെ മൂക്കറ്റം കുടിപ്പിച്ച് കൊണ്ടുവന്നു. ഇരുവരും നന്നേ നനഞ്ഞിരുന്നു. അകത്തു കയറിയതും ജെസ്സി വെപ്രാളത്തോടെ അവർക്കടുത്തേക്ക് വന്നു. ജിത്തിനെ താങ്ങിപ്പിടിച്ചു. ആ സമയം ശേഖരന്റെ കഴുകൻ കണ്ണുകൾ നിറഞ്ഞു നിൽക്കുന്ന അവളുടെ മാറിടത്തിലേക്ക് നീണ്ടു. അവൻ അവളെ നോക്കി ചുണ്ടുകടിച്ച് വശ്യതയോടെ അങ്ങനെ നോക്കി നിന്നു. അവന്റെ നോട്ടം കണ്ടതും അവൾ വെറുപ്പോടെ മുഖം തിരിച്ചു. എങ്കിലും അവൾക്ക് ഉള്ളിൽ പേടിയുണ്ടായിരുന്നു. ജിത്തിനാണെങ്കിൽ ബോധമില്ല. സഹദേവൻ വീട്ടിൽ പോയിട്ടിതുവരെ വരാത്തതിൽ അവൾക്ക് സങ്കടവും വേദനയും തോന്നി. ജിത്തിന്റെ നനഞ്ഞ വസ്ത്രം മാറ്റിക്കൊടുത്തു അവനെ ബെഡിൽ കിടത്തി നിവർന്നതും അരയിലൊരുത്തന്റെ കൈ മുറുക്കിയതും ഞെട്ടിപ്പിടഞ്ഞുകൊണ്ടവൾ അവനെ തള്ളിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. അവളുടെ അടിയിൽ അവനിൽ അവളോടുള്ള ദേഷ്യവും ഒപ്പം കാമവും വർദ്ധിപ്പിച്ചു. അവളുടെ മുടിക്കുത്തിൽ പിടിച്ച് അവൻ അവളുടെ മുഖത്ത് മാറി മാറി അടിച്ചുകൊണ്ട് അവളെ അവനിലേക്ക് അടുപ്പിക്കാൻ ശ്രമിച്ചു.
അവൾ സഹായത്തിനായി തൊണ്ട പൊട്ടുമാർ അലറി വിളിച്ചു. ജിത്ത് അവളുടെ ശബ്ദം പോലും കേൾക്കാതെ ബോധം മറന്ന് ഉറങ്ങുകയാണ്. പൂർണ്ണ ഗർഭിണി ആയതുകൊണ്ട് തന്നെ അവൾ നന്നേ തളർന്നു പോയിരുന്നു. ഒന്നനങ്ങാൻ പോലും പറ്റാതെ അവൻ്റെ കൈക്കുള്ളിൽ ഞെരുങ്ങിപ്പോയി. ആ സമയം അവൾക്ക് അടിവയറ്റിൽ നിന്നും വേദന വന്നു തുടങ്ങിയിരുന്നു. അവളുടെ നിലവിളി പുറത്ത് കേൾക്കാതിരിക്കാൻ അവളുടെ വായ പൊത്തിപ്പിടിച്ചുകൊണ്ടവൻ അവളുടെ സാരി വലിച്ചൂരി. അവൻ്റെ ആ പ്രവൃത്തിയിൽ അവളുടെ സമനില തെറ്റിയിരുന്നു. അവളൊരു ഭ്രാന്തിയെ പോലെ അലറിക്കൊണ്ട് അവനെ തള്ളിയിട്ട് അടുക്കളയിലേക്കോടി. തള്ളിയിട്ടപ്പോൾ ഉറങ്ങിക്കിടന്നവൻ്റെ തലയിലേക്കാണവൻ വീണത്. അതൊന്നും ശ്രദ്ധിക്കാതെ ശേഖരൻ ജെസ്സിക്ക് പിറകെ ഓടി. അവൻ്റെ വീഴ്ചയിൽ ബോധം വന്ന ജിത്ത് കേൾക്കുന്നത് ജെസ്സിയുടെ ആർത്തരച്ചുള്ള കരച്ചിലായിരുന്നു. ജിത്തു തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അടുക്കള ഭാഗത്തേക്ക് പോയതും അവിടെ കണ്ട കാഴ്ചയിൽ അവനൊരു നിമിഷം തറഞ്ഞു നിന്നു. ഡാ! വീട് കുലുങ്ങുമാർ അലറി വിളിച്ചുകൊണ്ട് താഴെ കിടന്ന വാക്കത്തിയെടുത്ത് ജെസ്സിയുടെ കഴുത്തിലായി പിടിച്ച ശേഖരൻ്റെ ഇടത് കൈയിൽ ആഞ്ഞു കൊത്തിയതും ശേഖരൻ്റെ കൈ അറ്റുപോയിരുന്നു. ഒരു നിമിഷം തൻ്റെ കൈയിലേക്ക് നോക്കിയ ശേഖരൻ ഭ്രാന്തനെ പോലെ അലറിക്കൊണ്ട് ജിത്തിന്റെ നെഞ്ചിലായി ചവിട്ടി. അവൻ്റെ ചവിട്ടിൽ ബാലൻസ് കിട്ടാതെ വീണുപോയവൻ്റെ നെഞ്ചിൽ കേറിയിരുന്നു. അവിടെയുണ്ടായിരുന്ന കത്തിയെടുത്ത് ജിത്തിന്റെ നെഞ്ചിലായി കുത്തിയിറക്കി. ഒന്ന് അലറി വിളിക്കാൻ പോലും പറ്റാതെ ജിത്ത് അവിടെ തീരുകയായിരുന്നു. ഇത് കണ്ടതും ജെസ്സി ബോധം മറഞ്ഞു വീണു. അപ്പോഴേക്കും സഹദേവൻ എത്തിയിരുന്നു. വീടിൻ്റെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ട് അയാൾ അകത്തേക്കോടി. ഒരു കൈ അറ്റ നിലയിൽ ഭ്രാന്തനെ പോലെ ജിത്തിനെ നോക്കി നിൽക്കുന്ന ശേഖരനെ കണ്ടതും അയാൾ വിറങ്ങലിച്ചു പോയി. സാറേ! സഹദേവൻ ഓടിപ്പോയി ജിത്തിനെ തട്ടി വിളിച്ചു. അവൻ അനക്കമൊന്നുമില്ലെന്ന് കണ്ടതും അവൻ എഴുന്നേറ്റു. ശേഖരൻ്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. ഡാ, നീ എന്താടാ ചെയ്തത് മഹാപാപി? ശേഖരൻ സഹദേവന്റെ മുഖത്തേക്കും ആഞ്ഞടിച്ചു. ജീവൻ വേണമെങ്കിൽ മിണ്ടാതെന്റെ കൂടെ നിന്നോളണം. ദേ ഇവൻ പോയി. ഇനി ഇവളെ കൂടി തീർക്കാൻ എനിക്ക് വലിയ സമയമൊന്നും വേണ്ട. വേണമെങ്കിൽ ഇവളെ തൂക്കിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ട് പൊക്കോ. അവളുടെ ജീവനെങ്കിലും തിരികെ കിട്ടുമോന്ന് നോക്ക്. പിന്നെ ഇവിടെ നടന്നത് പുറത്തെങ്ങാനും അറിഞ്ഞാ ഇതുപോലെ നിന്റെ കുടുംബവും ഞാൻ ഇല്ലാണ്ടാക്കും. ശേഖരന്റെ ഭീഷണിയിൽ അയാൾ നിസ്സഹായനായി. എങ്കിലും ജെസ്സിയെങ്കിലും രക്ഷിക്കണം എന്ന ചിന്തയോടെ അയാൾ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും അവളുടെ ജീവൻ രക്ഷിക്കാനായില്ല. എങ്കിലും ജിത്തിന്റെ കുട്ടിയെ ജീവനോടെ കിട്ടിയിരുന്നു. ആ കുട്ടിയെ അയാൾ തന്നെ അനാഥാലയത്തിൽ ഏൽപ്പിക്കുകയായിരുന്നു. അതിനുശേഷം സഹദേവൻ ശേഖരന്റെ കൂടെയായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ എൻ്റെ നിർദ്ദേശപ്രകാരം ആ കുട്ടിയെ സഹദേവനോട് ഏറ്റെടുക്കാൻ പറഞ്ഞതും ഞാൻ തന്നെയാണ്. വളർന്നു വരുമ്പോൾ നിന്നെക്കൊണ്ട് വിവാഹം കഴിപ്പിച്ച് കഷ്ടപ്പെടുത്താമെന്നും ഞാൻ കണക്ക് കൂട്ടിയായിരുന്നു ഇന്ദുവിനെ വിവാഹം കഴിക്കാൻ ഞാൻ നിർബന്ധം പിടിച്ചത്.
എന്നിട്ടെന്തായി? അവളിപ്പോ സുഖിച്ച് ജീവിക്കുന്നു. ഇല്ല, അവളെ ഞാൻ ജീവിക്കാൻ വിടില്ല. അയാൾ ഭ്രാന്തനെ പോലെ അലറി. ശേഖരന്റെ വാക്കുകൾ കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയായിരുന്നു വരുൺ. തന്റെ അച്ഛൻ ഇത്രയ്ക്ക് ക്രൂരനായിരുന്നോ? ഇന്ദുവിന്റെ അച്ഛന്റെ ജീവൻ എടുത്തിട്ട് പോലും അച്ഛന് പക അടങ്ങിയില്ലെന്നോ? അന്നാദ്യമായി തന്റെ അച്ഛനെയോർത്ത് അവന് ഭയം തോന്നി. കലിയടങ്ങാത്ത മനസ്സുമായി അയാൾ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. വരുണിന് ആദ്യമായി ഇന്ദുവിനെയോർത്ത് വേദന തോന്നി. കഥയറിയാതെ അച്ഛന്റെ വാശിക്കു വേണ്ടി അച്ഛനെന്റെ ജീവിതം വെച്ച് കളിക്കുകയായിരുന്നു. ഓർത്തപ്പോൾ അവന് സ്വാർത്ഥനായ അച്ഛനോട് വെറുപ്പ് തോന്നിപ്പോയി. വീട്ടിലെ ശേഖരന്റെ പ്രകടനം കണ്ടതും സഹദേവന് ഭയം തോന്നിയിരുന്നു. ഇന്ദുവിന്റെ അച്ഛനെയും അമ്മയെയും കൊന്നതുപോലെ ഇനി ഇന്ദുവിനെയും അയാൾ അപായപ്പെടുത്തുമോ? ഇത്രകാലം ശേഖരനെ പേടിച്ചിട്ടായിരുന്നു ആരോടും ഒന്നും പറയാതെ എല്ലാം ഉള്ളിലൊതുക്കിയത്. പക്ഷേ എന്നാലിപ്പോ ഇന്ദുവിനെ കെട്ടിയവൻ ഇവരെക്കാളൊക്കെ കഴിവും സ്വാധീനം ഉള്ളവനാണെന്നും ഇവിടുള്ളവർക്ക് അവനെ ഭയമാണെന്നും സഹദേവ് മനസ്സിലാക്കിയതിനെ തുടർന്ന് ദേവിനെ കണ്ട് വിവരം അറിയിക്കണമെന്ന് അയാൾക്ക് തോന്നി. ജിത്തിനെയും അവന്റെ ഭാര്യയെയും ഇല്ലാതാക്കിയവന് ശിക്ഷ കിട്ടണം. എന്നാലേ എന്റെ ജിത്തിന്റെ ആത്മാവിന് ശാന്തി കിട്ടൂ. കല്യാണം കഴിഞ്ഞ് രാവിലെ രണ്ടാളും കൂടി അമ്പലത്തിൽ വരുമല്ലോ, അവിടെ ചെന്ന് കണ്ട് കാര്യം പറയാമെന്നോർത്ത് അയാൾ അമ്പലത്തിലേക്ക് പോയി. ഇളം കാറ്റേറ്റ് ദേവിന്റെ പിറകിലിരുന്ന് പോകുമ്പോൾ അവൾ സ്വയം മറന്ന് സന്തോഷിക്കുകയായിരുന്നു. ഒരിക്കലും എനിക്കിതുപോലെ സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. ഒത്തിരി വേദനിച്ചെങ്കിലും അവസാനം ദൈവം എന്റെ വിളി കേട്ടല്ലോ. എനിക്ക് ദേവേട്ടനെ തന്ന ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ലെന്ന് ഇന്ദു ഓർത്തു. ഒന്നും മിണ്ടാതെ ആലോചനയോടെ ഇരിക്കുന്ന തന്റെ പെണ്ണിനെ ദേവ് കണ്ണാടിയിലൂടെ നോക്കി. അല്ല, എന്റെ കൊച്ചിത് എന്താലോചിച്ചു കൂട്ടുവാ? കുറേ നേരമായല്ലോ തുടങ്ങിയിട്ട്. അവന്റെ സംസാരം അവളെ ചിന്തയിൽ നിന്നുണർത്തി. ആ, അത് പിന്നെ ഞാൻ. അവൾ വിക്കിക്കൊണ്ട് കണ്ണാടിയിൽ കൂടി തന്നെ നോക്കുന്നവന് അത്രയും മനോഹരമായൊരു പുഞ്ചിരി നൽകി. ദേവും തിരികെ പുഞ്ചിരി നൽകിക്കൊണ്ടവന്റെ ചുമലിലായി വെച്ച അവളുടെ കൈയെടുത്ത് അവന്റെ വയറിൽ പിടിപ്പിച്ചു. അവളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് വണ്ടിക്ക് സ്പീഡ് കൂട്ടി. ഒരു നിമിഷം ഇന്ദു പേടിച്ചു പോയെങ്കിലും പതിയെ അവൾ അവന്റെ ദേഹത്തേക്ക് ചാഞ്ഞ് അവനോടൊട്ടിയിരുന്നു. ആ സമയം രണ്ടുപേരുടെയും ഹൃദയം ഒരുപോലെ ആനന്ദത്തിലാഴ്ന്നു പോയിരുന്നു.